ദ്വിദിന സന്ദർശനത്തിനായി തിരുവനന്തപുരത്തെത്തിയ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshahയ്ക്ക് ഊഷ്മള വരവേൽപ്പ്. ഇന്നലെ രാത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ ആഭ്യന്തരമന്ത്രിയെ mayor V V Rajesh, deputy mayor Ashanath, B J P സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, ബി ജെ പി നേതാക്കളായ വി മുരളീധരൻ, കുമ്മനം രാജശേഖരൻ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് സ്വീകരിച്ചു. ഇന്ന് രാവിലെ പത്തരയ്ക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ amitshah ദർശനം നടത്തും. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എൻ ഡി എ പ്രചാരണങ്ങൾക്ക് അദ്ദേഹം ഇന്ന് തുടക്കം കുറിക്കും. തുടർന്ന് കവടിയാറിൽ ബി ജെ പി സംസ്ഥാന ജനപ്രതിനിധി സമ്മേളനം amitshah ഉദ്ഘാടനം ചെയ്യും. രണ്ട് മുപ്പതിന് Kerala കൗമുദിയുടെ കോൺക്ലേവിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അതിഥിയാകും. വൈകുന്നേരം ചേരുന്ന എൻ ഡി എ നേതൃയോഗത്തിലും ബി ജെ പി സംസ്ഥാന കോർ കമ്മിറ്റി യോഗത്തിലും amitshah പങ്കെടുത്ത് മാർഗനിർദ്ദേശം നൽകും. രാത്രി ഏഴ് മണിയോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് അദ്ദേഹം ഡൽഹിക്ക് മടങ്ങും. amitshahയുടെ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ന് തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.